വയനാടിന് കൈത്താങ്ങാകാൻ മാടായിപ്പാറയിൽ ഡിവൈഎഫ്ഐയുടെ അതിജീവനത്തിന്റെ ചായക്കടയും. എം വിജിൻ എംഎൽഎ ചായക്കട ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് ചായക്കടയിലെത്തിയത്.
വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാനാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മാടായിപ്പാറയിൽ അതിജീവനത്തിന്റെ ചായക്കട നടത്തിയത്. എം വിജിൻ എംഎൽഎ ചായ ഉണ്ടാക്കിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വയനാട് ദുരന്തബാധിത മേഖലയിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക എന്നത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഈ നാട് വലിയ രീതിയിലുള്ള സഹായം നൽകുകയാണ്. അതോടൊപ്പമാണ് ഡിവൈഎഫ്ഐ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച ആ മേഖലയിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ 25 വീടുകളെന്ന് പറഞ്ഞു. പിന്നീട് ക്യാമ്പയിനുകളെല്ലാം വളരെ നല്ല രീതിയിൽ, അപ്പൊ 25-ലധികം വീടുകളിലേക്ക് നമുക്കിപ്പോൾ നൽകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. തീർച്ചയായും ആ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലേക്കാണ് ഡിവൈഎഫ്ഐയുടെ മാടായി ബ്ലോക്ക് കമ്മിറ്റി വളരെ വ്യത്യസ്തമായ ഒരു ചായക്കട എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. ഈ ചായക്കടയിൽ നിന്ന് ചായയും ലഘുഭക്ഷണവും ഒക്കെ കഴിക്കാം. അവർക്ക് താല്പര്യമുള്ള തുക ഡിവൈഎഫ്ഐയുടെ ഈ വീടെടുത്തു കൊടുക്കുന്നതിന് വേണ്ടി നൽകാം എന്നുള്ളതാണ് ആശയം.
ബ്ലോക്ക് പരിധിയിലെ വനിതകളും അമ്മമാരും ചേർന്നാണ് ചായക്കടയിലേക്ക് പലഹാരമൊരുക്കിയത്. കായ്പോള, നെയ്യപ്പം, ഉണ്ടക്കായി, പഴംപൊരി തുടങ്ങി രുചിയൂറും പലഹാരങ്ങളാണ് ചായക്കടയിലുണ്ടായിരുന്നത്. വയനാടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 50 വീടുകളാണ് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ 25 വീടുകൾ നിർമ്മിക്കും. ഇതിനായി ഫണ്ട് കണ്ടെത്തുന്നതിനായാണ് മാടായിപ്പാറയിൽ ചായക്കട ഒരുക്കിയതെന്ന് DYFI Madayi block secretary CP Shiju പറഞ്ഞു.
നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ വീഡിയോയിൽ തന്നെ വളരെ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. വലിയ പിന്തുണയാണ് ജനങ്ങൾ വയനാട്ടിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒന്നോ രണ്ടോ ചായ കുടിച്ച് അതിനേക്കാൾ കൂടുതൽ തുക നമ്മുടെ ഈ നിധിയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഏറ്റവും വലിയൊരു മാതൃകാപരമായ പ്രവർത്തനമായി തന്നെ നമ്മുടെ എല്ലാ വിഭാഗം ആളുകളും ഇപ്പോൾ ഡിവൈഎഫ്ഐയെ അഭിനന്ദിക്കുക കൂടെ ചെയ്യുകയാണ്.
വലിയ ജനപങ്കാളിത്തമാണ് ചായക്കടയ്ക്കുണ്ടായത്. ഡിവൈഎഫ്ഐ മാടായി ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ എം സജേഷ്, എ സുധാജ്, ദീക്ഷ്ണ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.